ഞാൻ യെസ് എന്ന് മൂളിയ ആ നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ട്. ആഗ്രഹിക്കുന്ന കൂടുതലാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. കർത്താവിന് വേണ്ടി നമ്മൾ എന്തിനിറങ്ങിയാലും ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല.
ഇപ്പം ഈ ന- ഈ നമ്മളിരിക്കുന്ന നാല് പേരിൽ ഒരാൾ മരിച്ചു പോയാൽ പോലും അതാരാണ് പോയത്, അയാളുടെ അടക്കം കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ അരുണാചൽ പ്രദേശിലേക്ക് എപ്പോഴാണോ ആ ട്രെയിനിൽ നമ്മൾ പോയിരിക്കോട്ടാ.
ഞാൻ പറയാല, ആ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ നമ്മ ഇന്നേ വരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല അങ്ങനെ. അത്രയും മനസ്സുറന്ന് ഞാൻ പ്രാർത്ഥിച്ച ഒരു ദിവസം നിമിഷമായിരുന്നു.
ഒരു മാസം ഞാൻ കർത്താവിന് കൊടുത്തേക്കെന്നുള്ളത് ഞാൻ കൊടുത്ത വാക്കാണ്. ആ വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ്. ഒരുപാട് നമ്മൾ അനുഗ്രഹിച്ച ഈശോയാണ്. ആ ഈശോയ്ക്ക് വേണ്ടി
ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ കാറ്റഗിസം പോലും അവർക്കില്ല.
ഈശോയ്ക്ക് വേണ്ടി പോകാനായിട്ട് നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും തടസ്സം വരും. നമ്മളത് പോകും. ഞാൻ വാക്ക് കൊടുത്തത് എൻ്റെ ദൈവത്തിനാണ്, എനിക്കത് പോകണം എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഉറച്ച തീരുമാനത്തോടെ നിൽക്കണമെങ്കിൽ കർത്താവ് തീർച്ചയായിട്ടും കൊണ്ടുപോകും. പിന്നെ ശരിക്കും നമ്മൾ അനുഭവിക്കും കർത്താവ് നമ്മളെ കൈവെള്ളയിൽ കൊണ്ടുകൊണ്ട് നടക്കേണ്ടതാണ്. ആ കർത്താവിൻ്റെ സ്നേഹം എന്താണെന്ന് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അനുഭവിച്ചറിയും.
Warriors of Faith എന്ന പ്രോഗ്രാമിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഈശോയെ അറിഞ്ഞ് അനുഭവിച്ച് ഈശോ അനുഭവത്തിൽ ജീവിക്കുന്നവരുടെയൊക്കെ വലിയൊരു സ്വപ്നമാണ് ഈശോയെ അറിഞ്ഞിട്ടില്ലാത്ത നാടുകളിലേക്ക് കടന്നു ചെന്ന് ഈശോയെ പങ്കുവയ്ക്കുക, അവരെയും ഈശോയുടെ മക്കളാക്കുക, പിതാവായ ദൈവത്തിലേക്ക് നയിക്കുക എന്നൊക്കെയുള്ളത്. അത്തരത്തിലുള്ള സ്വപ്നവുമായി നടന്ന ഒരു കുടുംബം മിഷൻ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ തങ്ങളാലാകുന്ന വിധത്തിൽ ഈശോയെ പങ്കുവയ്ക്കുകയും ചെയ്ത അനുഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. വൈപ്പിൻ പെരുമ്പിള്ളിയിലുള്ള ജോൺസൺ റീന ദമ്പതികളുടെ കുടുംബത്തിലേക്കാണ്. ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി നമുക്ക് തുടങ്ങാം.
എൻ്റെ പേര് ജോൺസൺ. ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ജി സി യൂത്തായിട്ട് ബന്ധപ്പെട്ട് കഴിയണേണ്.
ഓ
ഇതെൻ്റെ ഭാര്യ റീന. റീന ഹൗസ് വൈഫാണ്.
ഓക്കെ.
ജോഹന്ന പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. വിയാനി വിയാനി എയ്ത്ത് സ്റ്റാൻഡേർഡിൽ.
ജോൺ മരിയ വിയാനി എന്നൊക്കെ പറയുന്ന പോലെ ജോഹന്നിയും വിയാനി രണ്ടുപേരും ഒരു വീട്ടിൽ തന്നെ.
അത് എൻ്റെ അതെ അതെ എൻ്റെ ജോൺസൺ ഉള്ള കാരണമാണ് വിയാനി എന്ന് മാത്രം ഇടാൻ കാരണം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ വിയാനി ജോൺസൺ എന്നാണോ വിളിപ്പേര് അങ്ങനെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
Okay okay. ശരിക്കും ആദ്യം ഒരു ദൈവാനുഭവത്തിലൂടെ ആയിരിക്കും മിക്കവാറും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു തീക്ഷ്ണതയിലേക്ക് വരുന്നത്. അപ്പൊ എങ്ങനെയായിരുന്നു ഈ ഒരു ഇത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ ലൈഫിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ഒരു നയൻറ്റീൻ നയൻറ്റി ഫോറിൽ ഞാനൊരു ജി സി യൂത്തിൻ്റെ ഒരു കരിസ്മ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിലൂടെയാണ് ദൈവത്തെ അനുഭവിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും ജി സി യൂത്തായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കഴിഞ്ഞു പോകുന്നു. നമ്മളുടെ ഈ മിഷൻ ഒരാഗ്രഹം അന്ന് മുതലുണ്ട്. കാരണം ജി സി യൂത്ത് എപ്പോഴും മിഷന് താല്പര്യമുള്ള ഇതാണ്. പക്ഷെ അന്നൊന്നും നടന്നില്ല. വിവാഹശേഷം എങ്ങനെ നടക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അണക്കര ധ്യാന കേന്ദ്രത്തിൽ ഞാനൊരു അഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് മുടങ്ങാതെ പോകുന്നുണ്ട് ഡൊമിനിക് അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അവിടുത്തെ ഒരു ശനിയാഴ്ച, ആ മാസാദി ശനിയാഴ്ചകളിലും പോകുന്നുണ്ടായിരുന്നു.
ശനിയാഴ്ചകളിൽ. ആ
അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ ഞാനും വൈഫും ഇപ്പോൾ പോ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഏഴ് നിയോഗങ്ങൾ ഞാനെഴുതും, ഇദ്ദേഹം എഴുതും. ഞങ്ങൾ പരസ്പരം ചോദിക്കാറില്ല എന്താണ് നിയോഗം എഴുതുന്നതെന്ന് ഞങ്ങൾ ചോദിക്കാറില്ല. ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ദിവസം ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, വൈഫിനോട് ചോദിച്ചു, എന്താണ് ഈ എല്ലാ മാസം എഴുതണ്ടല്ലോ, ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ സർപ്രൈസാണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താണോ എഴുതിയത്, ഞാൻ പറഞ്ഞത്, ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ ഫാമിലിയായിട്ട് മിഷന് ഇറങ്ങുക എന്നുള്ളതാണ്, ദൈവത്തെ പ്രഘോഷിക്കുക എന്നുള്ള, അത് തന്നെയാണ് റീനയും എഴുതിയിരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെയുള്ളൊരു അങ്ങനെയാണ് ഞങ്ങൾക്ക് പരസ്പരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഒരു താല്പര്യം പിന്നെ ശക്തമായി.
കുറച്ചുകൂടിയും ശക്തമായി.
പിന്നെ ഒരു പ്രോഗ്രാം ജി സി യുത്തിന്റെ കൂടി അവിടെ വെച്ച് നമ്മളോട് ചോദിച്ച്, ഞങ്ങൾപ്പോൾ വൺ ഇയർ പോകാനാണ് താല്പര്യപ്പെട്ടിരുന്നത്. മിഷന് വൺ ഇയർ ജോലിയെല്ലാം കളഞ്ഞ് പോകണം എന്നൊരു താല്പര്യം, ഫാമിലിയായിട്ട് പോകണമെന്ന് തന്നെ തീരുമാനമെടുത്തിട്ട്.
ഓക്കെ ഓക്കെ ഫാമിലി ആയിട്ട് പോകണം.
പക്ഷെ അവിടെ വെച്ച് പ്രോഗ്രാമിൽ ഇങ്ങനെ മിഷൻ പോകാൻ താല്പര്യം, വൺ മന്ത് മിഷന് പോകാൻ താല്പര്യം ഉണ്ടാകുമെന്ന് ചോദിച്ചു. അപ്പം നമ്മ നമ്മുടെ ആഗ്രഹം പറഞ്ഞ് അങ്ങനെയാണ് ഇതിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്.
ഇപ്പോൾ ഇത് ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ പോയിട്ട് അല്ലേ?
ഒരു വർഷം കഴിഞ്ഞ ഏപ്രിലാണ് പോയത്.
ആ. ഇപ്പം ജോൺ ചേട്ടനും ചേച്ചി രണ്ടുപേരും ഒരേ കാര്യങ്ങൾ എഴുതിയിട്ടു. പക്ഷേ നിങ്ങളിത് ചർച്ച ചെയ്യുന്നതിന് മുൻപാണ് ഒരേ കാര്യങ്ങൾ രണ്ടുപേരും എഴുതിയിട്ടത്. അപ്പൊ ചേച്ചിക്കും ഇങ്ങനെ മിഷന് പോകണം എന്നൊക്കെ തോന്നാനുള്ള ഒരു കാരണം എന്താണ്?
ഞാനും ജീസസ് യൂത്തായിരുന്നു. പത്താം ക്ലാസ് മുതൽ ജീസസ് യൂത്തിൽ ഉണ്ട്, പ്രയർ ഗ്രൂപ്പിലൊക്കെ പോകാറുണ്ട്.
പ്രയർ ഗ്രൂപ്പിലൊക്കെ പോകാറ്. Okay
കല്യാണം കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയി കഴിഞ്ഞപ്പോൾ മോനെ കൊണ്ട് ഹോസ്പിറ്റലൊക്കെ ആയി, അങ്ങനെ ഒന്നിനും പോകാൻ പറ്റില്ല.
okay
അപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരു ഫുൾ ടൈമർ ആകണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പച്ചൻ വീട്ടിൽ നിന്ന് വിട്ടില്ല. നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ അന്നൊക്കെ നമ്മൾ പെൺകുട്ടികൾ പോകാന്നൊക്കെ പറഞ്ഞാൽ ആ സമ്മതിക്കൂല, അപ്പച്ചനൊക്കെ സമ്മതിക്കൂല.
വൺ ഇയർ കമ്മിറ്റ്മെന്റ് എടുത്ത് പോകണം എന്നുണ്ടായിരുന്നു. ഓക്കെ
അപ്പോൾ വിട്ടില്ല. അപ്പോൾ ആ ആഗ്രഹം അന്നേ ഉള്ളിലുണ്ട്. ലൗകികമായിട്ടുള്ളതിനേലും കൂടുതൽ ആത്മീയമായിട്ട് ആഗ്രഹിക്കണമെന്നുള്ളത് ഡൊമിനിക് അച്ഛൻ്റെ ക്ലാസ്സിലൂടെയൊക്കെ ഒരുപാട് കേട്ട് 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 ഉറച്ചിട്ടുണ്ട്.
മനസ്സിലിങ്ങനെ ഉറച്ചിട്ടുണ്ട്. ഓ
അപ്പോൾ നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ വേറെ ഉണ്ട്, വീട് വേണം, ആ ഒരു കുറേ ആഗ്രഹങ്ങളുണ്ട്.
എഴുതാനായിട്ട് നോക്കുമ്പോൾ കുറെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ട്.
പക്ഷേ അതൊന്നും എഴുതാൻ തോന്നിയില്ല. എനിക്ക് ആഗ്രഹം തോന്നിയത് പരിശുദ്ധാത്മാവിനെ വേണം, നമുക്ക് കുട്ടികൾക്കൊക്കെ വിശ്വാസത്തിൽ വളരണം, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, ഈശോയ്ക്ക് വേണ്ടി മരിക്കണം, ഒരു മിഷനറി ആയിട്ട് ഞങ്ങൾ ഫാമിലി മൊത്തം പോകണം എന്നൊക്കെ ഉള്ളതായിരുന്നു ഞാൻ എഴുതി വെച്ചിരുന്നത്.
ഓക്കെ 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 അപ്പൊ ഈ ഒരു രണ്ടുപേരുടെയും മനസ്സ് ഒത്തു വന്നപ്പോൾ ദൈവം അതിന് വഴിയൊരുക്കിയ ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും ചേർന്ന് വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ, മക്കളുടെ അടുത്ത് അവതരിപ്പിച്ചപ്പോഴും ഒപ്പം നമ്മുടെ ബന്ധുക്കളൊക്കെ കേട്ടപ്പോഴും കുറേശ്ശെ നാള് മൊത്തമായിട്ട് ബാക്കി എല്ലാ ജോലിയും മാറ്റി വെച്ച് ഇങ്ങനെ മിഷന് വേണ്ടി പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു മക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഒരു പ്രതികരണം?
ഞാൻ നമ്മുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു. കാരണം പ്ലസ് ഇയാൾ അന്ന് എസ് എസ് എൽ സി മകൾ എഴുതിയിരിക്കുന്ന ടൈമാണ്.
മകള്, മൂത്തയാള്.
അപ്പം എന്തായാലും ഇവരുടെ അനുവാദം നമുക്കില്ലാതെ നമുക്ക് അങ്ങനെ ഒരുമിച്ച് പോകാൻ നടക്കില്ല. കാരണം പിന്നീട് ഇവർ പറയരുത് നമുക്ക് നമ്മുടെ ജോ ഇത് പോയെന്നൊക്കെ പറയരുത്, പഠനം പോയെന്നൊക്കെ പറയരുത്.
അതെ,
അപ്പോൾ ഞാൻ ഇവരോട് വന്ന് ഇവിടെ അവതരിപ്പിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു തീർച്ചയായും കുഴപ്പമില്ല, ഞങ്ങളും ഞാൻ വൺ ഇയറാണ് അപ്പോഴും ഇവരോട് പറയണത്. വൺ ഇയർ പറഞ്ഞപ്പോഴേക്ക് ഇവർ താല്പര്യം പ്രകടിപ്പിച്ച് കുഴപ്പമില്ല, ഒരു വർഷം പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് ഏകദേശം നന്നായിട്ട് പഠിക്കുന്നവരാണ് രണ്ടുപേരും.
ഒത്തിരി സമ്മാനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നതും കാണുന്നുണ്ട്.
അതെ, ആ ഇയാൾ ഇത്തിരി ആക്റ്റീവാണ്. അപ്പം എനിക്കും അതിനെക്കുറിച്ച് ടെൻഷനില്ല. ഇനി ഒരു വർഷം പോയാലും അവളത് വീണ്ടെടുക്കാം എന്നുള്ളൊരു ഇത് എനിക്ക് അറിയാമായിരുന്നു.
പറ്റും. ഓ,
ഞാൻ ബന്ധുക്കളോടൊക്കെ പറഞ്ഞപ്പോൾ പലതരത്തിലാണ് അവിടെ നിന്ന് പ്രതികരണങ്ങൾ വന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു ഏഴായിരം രൂപ മാസം എന്താണേലും കണ്ടെത്തണം. അപ്പോൾ ഒരു മാസം ജോലി കളഞ്ഞ് പോവുക, അതൊരു ടാർഗറ്റാണ്. പിന്നെ കുറച്ചധികം കടങ്ങളുണ്ട്. അപ്പം അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എന്നെ തളർത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദൈവത്തെ അറിഞ്ഞ് പലപ്പോഴും എന്നെ താങ്ങിയേക്കണേ എനിക്കറിയാം. ദൈവം നമ്മളെ പലയിടത്തും അനുഭവങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ.
അനുഭവങ്ങളുണ്ട് ആ രീതി.
നമ്മൾ ഇവിടം വരെ എത്തിയത് നമ്മുടെ കഴിവൊന്നുമല്ല. ആ ഒരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അപ്പോൾ ദൈവം നടത്തിയിട്ടുള്ള മുൻ അനുഭവങ്ങൾ അല്ലെങ്കിൽ ആ വഴികളെ കുറിച്ച് ഓർക്കുമ്പോൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും. മറ്റുള്ളവർ പറയുന്ന നിരുത്സാഹപ്പെടുത്തലുകളൊന്നും നമ്മൾ ബാധിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, തീർച്ചയായും
ഓക്കെ. അപ്പൊ ഇതൊക്കെ മറികടന്ന് നമ്മൾ പോകുന്ന സമയത്ത്, ഇപ്പം പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് നേരത്തെ നമ്മൾ അറിഞ്ഞിട്ടായിരിക്കില്ല, ആ പോകുന്നതിനടുത്തായിരിക്കും നമുക്ക് സ്ഥലമൊക്കെ അറിയാൻ കഴിയുന്നത്.
തീർച്ചയായും
അപ്പൊ അത് അറിഞ്ഞപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ മറ്റുള്ളവരുടെയും അല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങളുടെ ഒരു ചിന്തയും ടെൻഷനൊക്കെ എങ്ങനെയായിരുന്നു? ഈ ഭാഷയുടെ പ്രശ്നങ്ങളുണ്ട്, കാലാവസ്ഥ, അങ്ങനെ യാത്ര, ഇതൊക്കെ ഒരു പ്രതിസന്ധികളാണ്. അതൊക്കെ അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വല്ലാതെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ? അല്ല ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ പോവുകയാണോ ഉണ്ടായത്?
സ്വാഭാവികമായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഒരു നാൽപ്പത്തയ്യായിരം രൂപയോളം നമ്മുടെ കയ്യിൽ വേണമെന്ന് അവർ പറഞ്ഞിരുന്നു. കാരണം അത് നമ്മളുടെ ചിലവ് കാര്യങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് അന്നുള്ള ഒരു ആഹാരം എന്ന് വെച്ചാൽ ഈ ഇങ്ങനത്തെ കൺസ്ട്രക്ഷൻ ഫീൽഡാണ് എൻ്റെ ഇത്, പ്രത്യേക സാമ്പത്തിക സോഴ്സൊന്നും വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ. ചെലവുകൾ. ഉവ്വ് ഉവ്വ്.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത് എത്തുക എന്നുള്ളത് ഭയങ്കര ടാർഗറ്റാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഞാൻ യെസ് എന്ന് മൂളിയ ആ നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ട്. ഉദാഹരണം, ഞാൻ ഈ മിഷൻ്റെ ഭാഗമായിട്ടൊരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു പാലക്കാട്. അവിടെ ഒരു ദിവസം രാത്രി ഒരു ഭവനത്തിലാണ് ഞങ്ങൾക്ക് സ്റ്റേ. അതായത് ഇരുപത്തി മൂന്ന് ഫാമിലിയാണ് ഈ കഴിഞ്ഞ വർഷം പോയത്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഫാമിലിക്ക് ഒരു വീട് എന്ന കണക്കാക്കി അവിടെ സ്റ്റേ അറേഞ്ച് ചെയ്തിരുന്നത്.
ഓക്കെ.
അപ്പം ഞങ്ങൾ പോയിരുന്നത് വെച്ചാൽ പാലക്കാട് എമിലി ജോർജ് എന്ന് പറഞ്ഞത് അവരുടെ ദമ്പതികളുടെ വീട്ടിലാണ് പോയിരുന്നത് വെച്ചത്.
അന്ന് രാത്രി മാത്രമേ അവരെ പരിചയമുള്ളൂ. എന്ന് വെച്ചാൽ അവിടെ കിടന്ന് രാവിലെ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് പോകുന്നു, അങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഓ
ആ ഒരു രാത്രി ഞങ്ങൾ കുറച്ചധികം നേരം സംസാരിച്ചു എന്നുള്ളതല്ല, വേറൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. പക്ഷേ ഈ ഏപ്രിൽ ഒന്നാം തീയതിയാണ് എനിക്ക് പോകേണ്ടത്. ഫെബ്രുവരി ഒന്നാം തീയതിയാണ് അനൗൺസ് ചെയ്യണത് ഈ എനിക്ക് അരുണാചലിലാണ് പോകേണ്ടതെന്നുള്ളത് അനൗൺസ്മെൻറ്റ് വന്നത്.
ഓക്കെ
അപ്പോൾ ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞങ്ങൾ അണക്കരിക്കണേ. ഞാനിത് അറിയണില്ല വാട്സപ്പിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ രണ്ട് മാസം മുമ്പെങ്കിലും നമുക്ക് ഈ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണത് രണ്ട് മാസം മുമ്പ് കറക്റ്റ് ആ ഡേറ്റിന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അന്ന് ഒന്നാമത്തെ വിവേക് എക്സ്പ്രസ്സിലാണ് എനിക്ക് പോകേണ്ടത്.
okay okay
എന്ന് വെച്ചാൽ ഏറ്റവും തിരക്കുള്ളത് ഏറ്റവും ലോങ്ങസ്റ്റുമായ ട്രെയിനിലാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ടിക്കറ്റ് കിട്ടാൻ പ്രശ്നമാവുമെന്ന് അന്ന് തന്നെ ഞാൻ അറിഞ്ഞ്. രാത്രി വൈകുന്നേരം ഞങ്ങൾ അത് കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഇതറിയുന്നത് തന്നെ. അന്ന് എൻ്റെ ഒരു പൈസയില്ല, രണ്ടാം തീയതി എൻ്റെ പൈസയില്ല, മൂന്നാം തീയതി എൻ്റെ പൈസയില്ല, നാലാം തീയതി രാത്രിയായി. ആ സമയത്ത് എൻ്റെ പൈസയില്ല, എടുത്തിട്ടില്ല. ഒരു രാത്രി പത്ത് മണിയായപ്പോൾ ഈ പറഞ്ഞ എമിലി ചേച്ചി എന്നെ വിളിച്ചിട്ടും ചോദിച്ചു, ജോൺസ് ആ ടിക്കറ്റ് എടുത്താന്ന് ചോദിച്ചു. അപ്പം ഞാനൊരു നുണ പറഞ്ഞ്, ഞാൻ പറഞ്ഞ് നാളെ എടുക്കാൻ വേണ്ടിയിരിക്കണേണ് ചേച്ചി എന്ന് പറഞ്ഞു. റിപ്ലൈ വന്നത് ഇങ്ങനെയാണ്, ചേച്ചി പറഞ്ഞ് ജോൺസണും റീന എടുക്കരുത് ടിക്കറ്റ്, കാരണം നിങ്ങൾ ഇവിടെ നിന്ന് പോയ അന്ന് പോലെ ഈശോ ഞങ്ങളോട് പറയണേ നിങ്ങൾക്ക് ടിക്കറ്റ് ഞങ്ങൾ എടുത്തു തന്നെ വന്നു.
okay okay
അങ്ങനെ അന്ന് ഞാൻ ആധാർ കാർഡ് ഇതെല്ലാം അവർ പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നു, അവരാണ് നമുക്ക് ടിക്കറ്റ് അയച്ചത്. അങ്ങനെ അന്ന് മുതൽ ഇങ്ങനെ കർത്താവ് നമ്മളിങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത് എനിക്കറിയാം. അത് കാരണം കൂടുതൽ ടെൻഷനൊന്നുമില്ല. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എനിക്കറിയാമല്ലോ ബംഗാളികളെ കൂടുതൽ, കാരണം ഹിന്ദി കുറേശ്ശൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാം.
ഉം. കയ്യിലുണ്ട്.
ഒരു ഇരുപത് വർഷം മുമ്പ് ഞാൻ ഗൾഫിലൊക്കെ പോയി വന്നതാണ്.
ഓക്കെ. ഉം.
അപ്പം അങ്ങനെയും കുറച്ച് ഹിന്ദി അറിയാം. അതുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഇല്ലാഞ്ഞ്. പിന്നെ എന്നാലും നമുക്ക് വചനപ്രഘോഷണം ചെയ്യാൻ മാത്രമുള്ള ഹിന്ദിയൊന്നും വശമില്ല.
ഉം.
അങ്ങനത്തെ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
Okay okay. ബാക്കിയുള്ളവർ മക്കളൊക്കെ എങ്ങനെയാണ് അതിനോട് ആ യാത്രയുടെ സമയം അടുത്ത് വന്നപ്പോൾ അവരുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
ആദ്യമൊക്കെ ഭയങ്കര കൂളായിട്ടായിരുന്നു വെച്ചാൽ. പക്ഷെ പോണ സമയത്ത് നാല് ദിവസം നമ്മൾ ട്രെയിനിലാണല്ലോ, നാല് ദിവസം മാത്രം അങ്ങോട്ട് യാത്രയുണ്ട്. പിന്നെ ഭക്ഷണം നമ്മൾ നാല് ദിവസത്തേക്കുള്ള ഫുഡ് എടുക്കണം.
ഉം.
അപ്പം അതെങ്ങനെ പ്രിപ്പറേഷൻ അതൊന്നും അറിയാൻ പാടില്ല. പിന്നെ ഞങ്ങൾക്കൊരു മെൻറ്റർ ഫാമിലി തന്നിട്ടുണ്ടായിരുന്നു ജീസസ് യൂത്തിൽ നിന്ന് തന്നെ, ബോബൻ ചേട്ടനും റോസ് ചേച്ചിയും.
ഉം.
അപ്പം അവർ അഞ്ച് മക്കളായിട്ട് കഴിഞ്ഞ പ്രാവശ്യം പോയതാണ്.
ഓക്കെ ഓക്കെ.
അത് ഞങ്ങൾക്കൊരു പ്രചോദനമായിരുന്നു. അവർ ഏറ്റവും ചെറിയ കൊച്ചിന് ഒരു വയസ്സായിരുന്നു പോകുമ്പോൾ.
ഉം. ഓ.
അപ്പോൾ അവർക്ക് പോകാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പോയിക്കൂടാന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ഉം.
അപ്പോൾ ചേച്ചിയോട് ചോദിച്ചു, പ്രിപ്പറേഷൻ എല്ലാം എല്ലാം ഒരുങ്ങി. പിന്നെ രാത്രി ട്രെയിനിൽ അതൊക്കെ ഒരു ടെൻഷനായിരുന്നു.
ഉം.
പക്ഷെ എല്ലാം ദൈവം കാത്തു എന്നുള്ളതാണ്.
ഓക്കെ
ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളിലൂടെ ശരിക്കും കർത്താവ് കൈവെള്ളയിൽ കൊണ്ടുകൊണ്ട് നടക്കുന്നത് ശരിക്കും അനുഭവിക്കാൻ പറ്റി.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ഈ ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് വളരെ ലോങ് ആയിട്ടുള്ളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവിടുത്തെ ആ ചെന്നപ്പോൾ ഉള്ളൊരു സാഹചര്യമൊക്കെ എങ്ങനെയായിരുന്നു? നമ്മൾ നേരത്തെ കേട്ടറിഞ്ഞതുപോലെ തന്നെയായിരുന്നോ അതോ വ്യത്യസ്തമായിരുന്നോ?
പലരുടെ അനുഭവം ഈ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നമ്മൾ കേട്ടിട്ടിരുന്നു.
നമ്മളെ സംബന്ധിച്ച് അരുണാചലിൽ സി എം എ സഭയിലുള്ള മാർട്ടിൻ കല്ലേലി എന്ന് പറഞ്ഞ അച്ഛനാണ് ഞങ്ങളവിടെ സ്വീകരിക്കാൻ എത്താമെന്ന് പറഞ്ഞിരുന്നത്. വെച്ചത് റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തിന് അന്ന് അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ഡ്രൈവറെ വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കൃത്യമായിട്ട് ആ ഹൗസിലെത്തി. അതിനുശേഷം അവിടെ ഒരു ഏഴ് ദിവസത്തോളം ആ ഹൗസിൽ തന്നെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്.
ഓക്കെ.
അവിടെ വെച്ച് അദ്ദേഹം ഞങ്ങളെ എല്ലാവരെയൊക്കെ ഏകദേശമൊക്കെ പരിചയപ്പെടുത്തി തന്ന് അങ്ങനെയാണ് ഞങ്ങൾ അടുത്ത വില്ലേജിലേക്ക് പോകാൻ ഞങ്ങളുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്യണം. കാരണം അവിടെ ഒരു അഞ്ച് ദിവസത്തെ ധ്യാനം ഉണ്ടായിരുന്നു. ഈ ധ്യാനത്തിൻ്റെ മുന്നോടിയായിട്ട് ഇൻ്റർസെഷൻ ചെയ്യാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചിരുന്നു.
ഓക്കെ
അങ്ങനെ അത് ഞങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ച് അങ്ങനെ അങ്ങ് ഈ ദിവസങ്ങളിലൊക്കെ ഇൻ്റർസെഷൻ ഇരിക്കുക. അതുകൊണ്ടാണ് ഏഴ് ദിവസം അവിടെ സ്റ്റേ ചെയ്തത്.
ഓക്കെ ഓക്കെ
പിന്നെ അച്ഛൻ്റെ ഭയങ്കര നല്ല സപ്പോർട്ട് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
പിന്നീട് നമ്മൾ ഈ ഫാമിലികൾ വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്യുക, ആ രീതിയിലൊക്കെ നമ്മൾ പോകാൻ സാധിച്ചോ? എന്തൊക്കെ മേഖലകളിലൂടെ നമുക്ക് അവിടെ പ്രവർത്തിക്കാൻ സാധിച്ചു?
നമ്മൾ ചെയ്യുന്നത് ഹോളി വീക്സിൻ്റെ ടൈമിനാണ്.
Okay okay.
അപ്പം അതുകൊണ്ട് ഈ ഒരാഴ്ച നമുക്ക് പോയി നഷ്ടപ്പെട്ടു. പിന്നെ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഹോളി വീക്സ് ആയിരുന്നു. അപ്പം നമ്മൊരു ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന് അച്ഛൻ്റെയൊക്കെ ഹൗസിൽ നിന്ന് ഒരു ഏകദേശം പത്ത് അറുപതോളം കിലോമീറ്റർ അപ്പുറം ഉള്ള വേറൊരു മറ്റൊരു വില്ലേജിലേക്ക് നമ്മൾ അവിടെ ചെന്ന്, പെഗിങ് എന്ന് പറഞ്ഞൊരു വില്ലേജിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ ഒരു വീട്ടിലാണ്, അവിടെ ഉള്ളൊരു കുടുംബത്തിൻ്റെ ഒപ്പമായിരുന്നു അവിടെ താമസമൊക്കെ.
മറ്റൊരു വില്ലേജിലേക്ക് നമ്മൾ പോകണം. ഓ
അവരുടെ വീട്ടിൽ തന്നെയൊക്കെ താമസിച്ചായിരുന്നു അവിടെ ജീവിതം.
ഓക്കെ ഓക്കെ
ആ സമയത്ത് ഏഴ് ദിവസവും ഹോളി വീക്ക് സാധാരണ ഒരു അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഫാദർ അബീഷ്.
ഓക്കെ.
അത് കാരണം നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായില്ല. അപ്പോൾ ഹൗസിൽ വേറെ വീടുകളിൽ ഞങ്ങൾ വിസിറ്റ് ചെയ്തെങ്കിലും കൂടുതൽ സംസാരിക്കാനൊക്കെ അച്ഛൻ കൂടെ ഉള്ള കാരണം നമുക്കതൊന്നും വലിയ പ്രശ്നം അറിഞ്ഞില്ല. പക്ഷേ ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ അച്ഛൻ ഫുഡ് കഴിച്ച് തിരിച്ചു പോയി, കുർബാനയൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയി. അന്ന് ആ വീട്ടിലെ അമ്മിച്ചി വന്നിട്ട് നമ്മളോട് പറഞ്ഞ്, നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു അവരുടെ യൂണിറ്റിൽപ്പെട്ട ഒരു സഹോദരിക്ക് അഞ്ചാറ് ദിവസമായിട്ട് കലശലായി പനി പിടിപെട്ട് ഇരിക്കണേണ്, അപ്പോൾ ഒന്ന് പോയി പ്രാർത്ഥിക്കണം ബ്രദറെ എന്ന്. ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ അവരോട് ഓക്കെ പറഞ്ഞ്. അപ്പോഴെനിക്ക് ടെൻഷൻ ഉണ്ട്. കാരണം ഇവർ എനിക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായി, അരുണാചലിലും മറ്റ് സ്റ്റേറ്റിലൊക്കെ പോകുമ്പോൾ അവർ പ്രാർത്ഥിക്കാൻ പറയണത് ഫുൾ ഹീലിംഗാണ് അവർ ആഗ്രഹിക്കണത്.
ഓ പ്രതീക്ഷിക്കുന്നത്.
അപ്പം നമുക്കതൊരു ടെൻഷൻ ഉണ്ടാകും. നമുക്കങ്ങനെ ഒരു അനുഭവം മുന്നേ ഒന്നുമില്ല, നമ്മ അത്ര വലിയ പ്രാർത്ഥന ചെയ്ത് മാറ്റിയെന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കുണ്ടാകും, പ്രാർത്ഥിക്കും, അതേ ഉള്ളൂ. അവൻ്റെ ഒരു ചെറിയൊരു ടെൻഷൻ അന്നേരം രാവിലെയാണ് ഇത് പറയുന്നത്, വൈകിട്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പം ഞാൻ വൈഫിനോട് ഷെയർ ചെയ്ത്, അങ്ങനെ വൈഫ് പറഞ്ഞു നമുക്ക് കുറച്ച് നേരം കൊന്തേലി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അങ്ങ് ഒരു രണ്ടാ മൂന്നോ കൊന്തേലി, ഒരു കരണക്കൊന്തേലി, അങ്ങനെ അങ്ങ് കുറേ നേരം ഇരുന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ച്. അപ്പോൾ ഒരു ധൈര്യം കിട്ടി. അതപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ കൊണ്ടുനടക്കാറുള്ളൊരു ബൈബിളുണ്ട്. ആ ബൈബിളും എൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് ഒരു ഏഴ് മണിയായപ്പോൾ ഇവർ നമ്മുടെ വണ്ടിയിൽ ഈ പറഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോകണേ.
ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും അറിയണം, ഈ ആകെ ഒരു ആ വില്ലേജിൽ എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്ന് ഫാമിലി ക്രിസ്ത്യൻസ് ആയിട്ടുള്ളൂ.
ഓ
ഈ ഫാമിലീസ് എല്ലാം അവിടെ വന്നിട്ടുണ്ട് അവിടെ പ്രെയർ കാണാൻ ഇതൊക്കെ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതും ഇത്തിരി ടെൻഷൻ തന്നു. അപ്പോൾ ഇവരെല്ലാവരും അകത്തേക്ക് കയറിപ്പോയപ്പോൾ ആ സിറ്റ് ഔട്ട് പോലെ ഒരു സംഭവമുണ്ട് അവിടെ, മുള വെച്ചാണ് ഈ വീട് കേൾക്കുക.
ഉം.
അവിടെ നിന്നുകൊണ്ട് ഞാൻ ഈ ബൈബിള് തുറന്നിട്ട് കർത്താവ് ഞാൻ ഇവരോട് എന്താണ് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ തുറന്നു നോക്കിയ ദാനിയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ദാനിയലിനെ ആ സിംഹക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു ഇത്. അപ്പം എനിക്ക് വളരെ ഒരു ആശ്വാസവും ഒരു ധൈര്യമൊക്കെ ഒരു ധൈര്യമൊക്കെ കിട്ടി.
പോസിറ്റീവ് ഒരു എനർജി. ഓ
ഞാൻ അകത്ത് കയറി അങ്ങനെ പ്രാർത്ഥന അങ്ങ് ഞാൻ പറയാല, ആ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ നമ്മ ഇന്നേ വരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല അങ്ങനെ, അത്രയും മനസ്സുറന്ന് ഞാൻ പ്രാർത്ഥിച്ച ഒരു ദിവസം നിമിഷമായിരുന്നു അത്. അതേ വൈഫയോടൊക്കെ പറയാറുണ്ട്, ഈ ഈ മനുഷ്യൻ എന്ത് പ്രാർത്ഥന ചെയ്തതെന്നറിയില്ല. അതേപോലെ അത്രയും നമ്മ ആത്മാർത്ഥമായിട്ട് തുറന്നു വിളിച്ച സമയമാണ് ആ ഇതിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മ ഒരു എട്ടരയപ്പോൾ ആ കുടുംബത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിൽ വന്ന്. അപ്പോൾ നമുക്ക് ടെൻഷനാണ്, ഇതെന്താ സംഭവിക്കണം നാളെ നാളെ എന്നൊരു പ്രഭാതത്തിൽ വരുമ്പോൾ നമുക്കിത് എന്താ സംഭവിക്കണമെന്നൊരു അറിയില്ല.
അതെ അതെ.
അങ്ങനെ രാവിലെ തന്നെ അതിരാവിലെ തന്നെ അങ്ങ് എഴുന്നേക്കും. ഞങ്ങൾ കൊന്തയിലൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പേഴ്സണൽ പ്രെയറിന് രണ്ടുപേരും എഴുന്നേക്കും, സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്രെയർ ചെയ്യും.
ഉം.
അത് അതിന് ശേഷം ഉറക്കം വന്നില്ല സത്യത്തിൽ ഇതിൻ്റെ ടെൻഷൻ കാരണം.
Okay okay.
അങ്ങനെ ഒരു ആറ് മണിയായപ്പോഴേക്കും ഞാൻ ഇവരുടെ ഇങ്ങനെ തീയായണ ഒരു സ്ഥലമൊക്കെ ഉണ്ട് അവിടെ, ഭയങ്കര തണുപ്പായതാണ്. അവിടെ പോയിരുന്നുമ്പോൾ അവിടുത്തെ അനൈ എന്ന് ചമ്മിച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, ജോൺസ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ ഫുൾ ഹീലിംഗ് ആയി, അവർ രാത്രി സപ്പറിന് നമ്മൾ ക്ഷണിച്ചേക്കുന്നു.
അത് ശരി, അത് ശരി, അത് ശരി.
പ്രൈസ് the Lord.
ദൈവത്തിന് സ്തുതി. അപ്പോൾ ശക്തമായിട്ടുള്ള ഒരു ഏഹ്, രോഗസൗഖ്യത്തിന്റെ അനുഭവം തന്നെ തന്ന് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി, ഒപ്പം
തീർച്ചയായും
അവരുടെ
അവർക്കും ഒരു വലിയൊരു അടയാളവും വിശ്വാസത്തിന്.
അതെ അതെ. ഇപ്പോഴും അവർ നമ്മളങ്ങനെ സ്ഥിരമായിട്ട് ഫോൺ ചെയ്യുക. അവർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മളോട് വിളിക്കും, നമ്മൾ പ്രാർത്ഥിക്കും, അവർക്ക് മാറും.
ഉം. ഓക്കെ.
അതൊരു നമുക്ക് അന്ന് മുതൽ ഇന്ന് വരെ നമുക്കറിയാം, ആര് നമ്മളോട് പ്രാർത്ഥന ചോദിച്ചാലും നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറും എന്നൊരു ധൈര്യം നമുക്ക് അന്ന് മുതലാണ് കിട്ടുന്നത്.
അപ്പം അപ്പം റീന ചേച്ചിക്ക് എങ്ങനെയാണ് അവിടെയുള്ള കുടുംബങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടുത്തിടപഴകുമ്പോൾ അവർ കൂടുതലായിട്ട് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുമോ? നമുക്ക് അവരോട് ഈശോയെക്കുറിച്ച് പറയാനും ഒപ്പം നമ്മുടെ കുടുംബജീവിതത്തെക്കുറിച്ച്, മക്കളുടെ വിശ്വാസത്തിനെ പരിശീലിപ്പിക്കുന്നതിനെ കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ അടുത്ത് അവതരിപ്പിക്കാൻ സാധിക്കാറുണ്ട്?
ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇവർക്ക് എല്ലാവർക്കും ഹിന്ദി ഇംഗ്ലീഷ് അറിയാം, എനിക്ക് രണ്ടും പപ്പാതിയാണ്. എനിക്ക് ഹിന്ദിയും അറിയില്ല. അപ്പോൾ തോട തോട തന്നാലും അപ്പോൾ സെമിനാരിലേക്കാണല്ലോ ഫസ്റ്റ് നമ്മൾ ചെന്നത്.
ഓക്കെ. ധോടാ ധോടാ മാലും. ഉം.
അപ്പോൾ ഒന്നാമത്തെ സെമിനാരിയാണ്, നല്ല ഡിസിപ്ലിൻ വേണം.
ഉം.
പിന്നെ അവിടെ നിൽക്കണ ജോലിക്ക് എന്തായാലും നമ്മൾ കിച്ചണിലോട്ട് കയറും, കാരണം അവിടെ നിൽക്കുമ്പോൾ നമ്മളെന്തായാലും കയറണം.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ എൻ്റെ ആഗ്രഹത്തോടെ ഞാൻ കയറി അങ്ങോട്ട് ചെന്നു. ഒരു ഹിന്ദിക്കാരത്തി കുട്ടിയായിരുന്നു, ചെറുപ്പം കുട്ടിയാണ്.
ഓക്കെ. ഉം.
അവൾക്ക് ആകെ അറിയാവുന്നത് ഹിന്ദിയും നേപ്പാളിയും മാത്രമാണ്. പക്ഷേ ഞങ്ങൾ എനിക്ക് എനിക്കറിയാൻ പാടില്ല, ആദ്യത്തെ ദിവസം മാത്രം ഞാനൊന്ന് സംസാരിച്ചു. എന്തായാലും ഈ അടുക്കളയിലെ സാധനങ്ങളൊക്കെ നമ്മൾ ഹിന്ദിയിൽ തന്നെ ചോദിച്ച് മേടിക്കണം.
Okay okay.
പുള്ളി നാനു എന്നാണ് ആ കുട്ടിയുടെ പേര്.
ഉം.
ആ കുട്ടിക്ക് ഇംഗ്ലീഷും അറിയില്ല. അപ്പം നമ്മളെങ്ങനെയും പാടുപെടും.
ഓക്കെ ഓക്കെ.
ശരിക്കും ശരിക്കും ഞാൻ ദൈവത്തിനെ വിളിച്ചത് ആ സമയത്താണ്.
ഉം.
എങ്ങനെയാണെന്നറിയില്ല, ഞാൻ പറയണ ഹിന്ദി അവൾക്ക് മനസ്സിലാവും.
മനസ്സിലാവുന്നുണ്ട്.
പക്ഷേ അതേ ഹിന്ദി അത് വെച്ച് തന്നെ ഞാൻ തൊട്ടടുത്ത് അവിടെ ഉച്ചയ്ക്ക് പ്രയർ ഗ്രൂപ്പിൽ വേറെ അമ്മമാരൊക്കെ വരും, അമ്മമാരും കുട്ടികളൊക്കെ വരും.
ഉം. ഓ.
അച്ഛൻ്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പുണ്ട് അവിടെ.
ഉം.
അപ്പോൾ അവർ വരും. പക്ഷേ സെയിം ഞാൻ പറയണ അതേ ഹിന്ദി ഞാൻ വേറെ ചേച്ചിമാരോട് പറഞ്ഞാൽ അവർ ഇവളോട് ചോദിക്കും, എന്താ ദീദി പറഞ്ഞതെന്ന് ഇവരോട്.
പറഞ്ഞു. Okay okay.
എന്നിട്ട് ഇവൾ ഈ കുട്ടിയാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണത്. അപ്പോൾ ശരി, അച്ഛന്മാർ തന്നെ ചില നേരത്തെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് ഞങ്ങൾ പറ സംസാരിക്കുന്നുണ്ട്.
Okay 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 okay.
ഇവിടെ എന്താ നടക്കണമെന്ന് അറിയില്ല, നേപ്പാളിയാണോ ഹിന്ദിയാണോ എന്താന്നൊരു പിടുത്തമില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ആ കാ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പോവുകയും ചെയ്യും.
കാര്യം മനസ്സിലാവുന്നുണ്ട്.
ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണത്. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു. കാരണം അടുക്കളയിലൊക്കെ ഒന്നും അറിയാം, എന്തെങ്കിലും അറിയണമെങ്കിൽ ഹിന്ദി തന്നെ എന്തായാലും വേണം.
അതെ അതെ അതെ.
പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഒപ്പം ആ, നമുക്ക് അവിടെ ചെയ്ത് പോരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ വൈദികർക്ക് നമ്മുടെ കുടുംബങ്ങൾ, ഇതുപോലുള്ള കുടുംബങ്ങൾ അവിടേക്ക് കടന്നു ചെല്ലുന്നത് അവിടെയുള്ള മിഷണറി വൈദികർക്കും സിസ്റ്റേഴ്സിനൊക്കെ എത്രത്തോളം അത് സഹായകമാകുന്നുണ്ട്? അതിൻ്റെ ഒരു പ്രാധാന്യം, ഇനിയും കൂടുതൽ കുടുംബങ്ങൾ ഇങ്ങനെ കടന്നു ചെല്ലേണ്ടതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
ഞാൻ പറഞ്ഞല്ലേ, അവിടെ ഈ പെഗിങ് എന്ന് പറഞ്ഞ വില്ലേജ്, ഒരു വില്ലേജിൽ തന്നെ പതിമൂന്നോളം ക്രിസ്ത്യൻസേ ഉള്ളൂ. അത് ഈ പതിമൂന്ന് ഫാമിലി അല്ല അവരുള്ളത്.
ഓ.
ഒരു ഫാമിലിയിൽ ചിലപ്പോൾ ഒരാളായിരിക്കാം ക്രിസ്ത്യൻ.
ഉം.
അങ്ങനെ ഒരു പ്രശ്നമുള്ളത്. അതായത് അത്രയധികം ദൈവത്തെ അറിയാനുള്ള, നമ്മ അറിയിക്കാനുള്ളൊരു സ്ഥലമാണ് ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യ, നോർത്ത് ഈസ്റ്റ് എന്നൊക്കെ പറഞ്ഞ.
ഓക്കെ ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാ വർഷവും ഇത് ഇരുപതോളം പേര് പോകണം. ഇരുപത് സ്റ്റേറ്റിലേക്കാണ് ഞങ്ങൾ പോയത്.
ഉം.
ഇരുപത് സ്റ്റേറ്റിൽ ഏതെങ്കിലും ഒരു വില്ലേജിൽ നമുക്ക് ഒരു മാസം ചെയ്യാൻ പറ്റുള്ളൂ, പോയി ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ഫാമിലിക്ക് പോയി വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിൻ്റെ അത്രയധികം ആവശ്യം അവിടെ ഉണ്ട്, ഇത്രയധികം ഫാമിലിയുടെ ആവശ്യം അവിടെ ഉണ്ട്. കാരണം ഇത് ഈ മൂന്ന് അച്ഛന്മാരെ കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഒരച്ഛനെ കൊണ്ട് മാത്രം നടക്കുന്നൊരു കാര്യമല്ല അത്. അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ മറ്റുള്ളവരുടെ ഒരു സഹായം കൂടി ഉണ്ടെങ്കിൽ ഇത് ഇത്രയും കൂടി സ്പീഡപ്പ് ആക്കാൻ പറ്റും നമ്മൾ.
അതെ അതെ അതെ.
അവരെല്ലാം സ്വീകരിക്കുന്നവരാണ് കേട്ടോ, നല്ല സ്നേഹമുള്ളവരും. ഇങ്ങോട്ട് തിരിച്ചു പോകുന്ന കാര്യങ്ങൾ അവർ സമ്മതിക്കല്ല, ഞങ്ങൾ വിടല്ല. ഞങ്ങളോട് പറഞ്ഞ് ജോൺസൺ പോകണ്ട, രണ്ടാ രണ്ടാഴ്ച കഴിഞ്ഞ് പോകാം, ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്, ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ എടുത്തു തരാമെന്നാണ്.
Okay okay okay.
അങ്ങനെ അത്രയും അത്രയും അവർ ഇൻറ്റിമേറ്റ്.
ആ ഒരു സ്നേഹത്തിലേക്ക് വന്നു എല്ലാവരും.
അമ്മ കൂടിയ ഒരു എട്ട് പത്ത് പന്ത്രണ്ട് ദിവസം ആ വീട്ടിൽ നിന്നിട്ടുള്ളൂ.
ശരിക്കും ഈ ഒരു മിഷണറി ദൗത്യവും ഈ ഒരു മിഷണറി തീക്ഷ്ണതയുമൊക്കെ എത്രത്തോളം നമ്മുടെ മറ്റ് കുടുംബങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്, അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് ഈ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ തോന്നിയത്?
ശരിക്കും പറഞ്ഞാൽ യേശു ക്രിസ്തു നമ്മളോട് ആവശ്യപ്പെട്ടാണ് ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രഘോഷിക്കുവാൻ. ഈ പറഞ്ഞ ചെറിയൊരു വില്ലേജിൽ പോലും നിസ്സാരം ആളുകളെ ദൈവത്തെ അറിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കഴിയാവുന്നത്ര ദൈവത്തെ അറിയുന്നവർ ഈ പറഞ്ഞ മിഷൻ സ്ഥലങ്ങളിലെല്ലാം സന്ദർശിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അത് കാരണം ഈ വർഷവും പോകാൻ തീരുമാനിച്ചത് അതുകൊണ്ടാണ്. ഈ വർഷവും ഞങ്ങൾ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
സ്ഥലമൊക്കെ അവരാണ് പറയുന്നത്, നമ്മ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്, നമ്മ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടി.
ഒപ്പം മക്കൾക്ക് രണ്ടുപേർക്കും പറയാനുണ്ടാവും, ജോഹന്നയ്ക്കും അതുപോലെ തന്നെ വിയാനിക്കും പല കാര്യങ്ങളും പറയാനുണ്ടാവും. എന്താണ് ഇങ്ങനെ ഇപ്പോൾ അപ്പയും അമ്മയും ഇങ്ങനെ പോകാനായിട്ടൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ആ യാത്ര പോയി വന്നപ്പോൾ അതിന് ശേഷമുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്?
പോയി വന്നിട്ട് ശരിക്കും പറഞ്ഞാ ഇനിയും പോണം എന്നൊരാഗ്രഹമുണ്ട്. അവിടെ കുറച്ച് പേരെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളൂ. അവര് പിള്ളേരായാലും അവർക്ക് ശരിക്കും പറഞ്ഞ ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ കാറ്റഗിസം പോലും അവർക്കില്ല. അവർക്ക് ഈശോ എന്താണെന്നോ വെന്തീനെ പോലും അവർ കണ്ടിട്ടില്ല.
കുർബാന. ഓക്കെ.
വെന്തീനെയോ കരുണക്കൊന്തയോ ഇതൊന്നും അവർക്കറിയില്ല. അപ്പോൾ അങ്ങാടേക്ക് ഇനിയും കുറേ യുവജനങ്ങളും ഫാമിലീസും അവരിങ്ങനെ ഫാമിലീസ് വരുമ്പോൾ അവർക്ക് ഇച്ചിരിയും കൂടി സ്വീകാര്യമാണ്. എന്താണ് അവർ
പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൂടെ കളിക്കാനും ഫ്രണ്ട്സ് ആവാനൊക്കെ
ആ അങ്ങനെ. അതിനുശേഷം പോയി വന്നപ്പോഴും ഇപ്പോഴും അവർ വീഡിയോ കോൾ ചെയ്യും. എന്താണ് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊക്കെ ആഴ്ചയിൽ വീഡിയോ കോൾ ചെയ്യും. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പങ്കുവെക്കും. ഒരു ബന്ധം വളരാൻ നല്ല രസം.
അവരുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ എപ്പോഴും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
പ്രാർത്ഥിക്കാറുണ്ട്.
വിയാനിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കും ഇവിടെ പോണ മുമ്പ് എനിക്കധികം എന്താണ് കാര്യം, എന്താണ് ചെയ്യേണ്ടത് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരിലൂടെ അവർക്ക് ഈശോനെ പകർന്നു കൊടുക്കുക, അതൊക്കെ ഒരു വലിയ രസകരമായ കാര്യങ്ങളാണ്. തിരിച്ചു വന്നപ്പോഴേക്കും ശരിക്കും ഞാൻ മിസ് ചെയ്ത ആ പ്രവർത്തനങ്ങൾക്ക്. അതുകൊണ്ട് വീണ്ടും പോകണമെന്നൊരാഗ്രഹം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്.
നമ്മളിങ്ങനെ ഒരു യാത്ര പോയി വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സിൻ്റെ അടുത്തും നമ്മുടെ പള്ളിയിലുള്ള കൂട്ടുകാരുടെ ഒക്കെ അടുത്ത് പറഞ്ഞപ്പോൾ അവർക്കും ഇതുപോലെ മിഷന് പോകണം അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമോ കാര്യങ്ങളും പറഞ്ഞിരുന്നു.
ഞാൻ രണ്ട് മൂന്ന് പേരോടൊക്കെ എല്ലാവരും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് പോകാം വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആഗ്രഹിച്ചൊരുങ്ങിയത് മുതൽ ഈ ഒരു തീരുമാനമെടുത്തതും അതിനുശേഷം പോയി വന്നപ്പോൾ ഉള്ള അനുഭവങ്ങൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതുപോലെ മിഷന് പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുടുംബങ്ങളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പലരും മടിക്കുന്ന ഒരു കാര്യങ്ങൾ സാമ്പത്തിക പ്രശ്നം, ചിലർ പറയും ഈ ഒരു മാസം ജോലി, അങ്ങനെ പല കാര്യങ്ങളാണ്, പലരെയും തടസ്സപ്പെടുത്തുന്ന പലതുമാണ്.
അതെ,
പക്ഷേ ഇതെല്ലാം നമ്മൾക്ക് ഇതിന് പോയി കഴിഞ്ഞാൽ ഇതിൽ കൂടുതലൊരു നല്ലൊരു ജോലിയാണ്, അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക സാമ്പത്തിക ഭദ്രത ഒക്കെ ലഭിക്കും. അത് കാരണം കർത്താവിൻ്റെ വാഗ്ദാനമാണ്. കാരണം നമുക്കൊന്നിനും കുറവുണ്ടാവില്ല.
കുറവുണ്ടാവില്ല.
രണ്ട് ചെരുപ്പെടുക്ക, വസ്ത്രം എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിടുന്നത് കർത്താവാണ്. ആ കർത്താവിൽ വിശ്വസിച്ച് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ചിലർ ഭാഷ പ്രശ്നം പറയും.
ഉവ്വ്.
ഈ റീന പറഞ്ഞ പോലെ എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഞാൻ സംസാരിച്ച കൂടുതൽ റീന അവിടെ സംസാരിച്ചത്. എനിക്ക് ഹിന്ദി അറിയാമെന്നൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷേ ഞാൻ സംസാരിച്ച കൂടുതൽ റീന അവിടെ സംസാരിച്ചു.
ശരി.
പിന്നെ ഈ സാമ്പത്തികത്തിൻ്റെ കാര്യങ്ങളിൽ തന്നെ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ ഒരു മാസം വാടക പെൻഡിങ് ആവും എന്ന് പറയാൻ വേണ്ടി ഞാൻ വാടക വീട്ടുകാരൻ്റെ അടുത്ത് പോയി.
ഓക്കെ ഓക്കെ
ആ വീ വീട്ടിലെ ആ ഒരു ആൻറ്റിയുടെ കൂടെയാണ് ഈ ഓണർ താമസിക്കുന്നത്. ഈ ആൻറ്റി ഞങ്ങളോട് പറഞ്ഞ്, ഇത് അവനോടിപ്പോൾ പറയണ്ട, ഏ മറിച്ച് ഈ ഒരു അയ്യായിരം രൂപ ഞാൻ അങ്ങാട് തരാം എന്ന് പറയണുണ്ട്. അങ്ങനെ നമ്മൾ, ഞാൻ പറയണത്, നമ്മ ആഗ്രഹിക്കുന്ന കൂടുതലാണ് കർത്താവ് നമുക്ക് നൽകുന്നത്.
ഓക്കെ.
കർത്താവിന് വേണ്ടി നമ്മൾ എന്തിനിറങ്ങിയാലും ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. എന്താണ്
തീർച്ചയായിട്ടും. ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മളിതിന് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തായാലും ഒരുപാട് തടസ്സങ്ങൾ വരും. ഇവിടെ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന ആൾക്കാരാണ്. ജോൺസൺ അമ്മച്ചി കൂടെ ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെയായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും എല്ലാ കാര്യങ്ങളും സ്വന്തം ചെയ്തിരുന്ന ആൾക്കാർ. പക്ഷെ ഞങ്ങൾ പോ പോകാനായിട്ടൊരു തീരുമാനം എടുത്ത നിമിഷം മുതൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അസുഖങ്ങളായി. രണ്ടുപേർക്ക്, എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും സ്ട്രോക്ക് വന്ന് ഹോസ്പിറ്റലായി, ഇവിടുത്തെ അമ്മച്ചിയും കിടപ്പായി.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ എല്ലാ തരത്തിലും ഞങ്ങളെങ്ങനെ ഇതിൽ നിന്ന് പുറകോട്ട് വലിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം തടസ്സം വന്ന്.
തടസ്സപ്പെടുത്താം എന്ന്
അപ്പോൾ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയി. കാരണം പോകാൻ പറ്റുമോ, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ആദ്യം ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞങ്ങൾ കുർബാനയ്ക്കൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും, കർത്താവ് എന്തൊക്കെ തടസ്സം വന്നാലും ഞങ്ങൾ പോണോട്ടാന്ന് അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഓരോ ദിവസം ചെല്ലും തോറും ശരിക്കും കൈയും കാലും കെട്ടിയെന്ന പോലെ അനങ്ങാൻ പറ്റാത്ത രീതിയിലായി വന്ന്. അപ്പോൾ ഫാമിലി എന്നുള്ള പോക്ക് നടക്കില്ല. അപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായി. അപ്പോൾ ഞാൻ ജോൺസേട്ടനോട് പറഞ്ഞു, ജോൺസേട്ടാ എന്തായാലും ശരി, നമ്മളെങ്ങനെ എന്തൊക്കെ തടസ്സം വന്നാലും ശരി, ഇനിയിപ്പോൾ ഈ നമ്മളിരിക്കുന്ന നാല് പേരിൽ ഒരാൾ മരിച്ചു പോയാൽ പോലും
പോകണം ബാക്കി.
അന്നത്തെ അതാരാണ് പോയത് അയാളുടെ അടക്കം കഴിഞ്ഞാൽ ആ നേ അതിന് ശേഷം അടുത്ത ട്രെയിൻ അരുണാചൽ പ്രദേശിലേക്ക് എപ്പോഴാണോ ആ ട്രെയിനിൽ നമ്മൾ പോയിരിക്കോട്ടാ. അവിടെ ജോൺസൻ്റെ ഫാമിലിയല്ല, എൻ്റെ ഫാമിലിയിൽ ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ലട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇപ്പോൾ കൊടുത്തത് കർത്താവിനാണ്. ഒരു മാസം ഞാൻ കർത്താവിന് കൊടുത്തേക്കെന്നുള്ളത് ഞാൻ കൊടുത്ത വാക്കാണ്. ആ വാക്കെനിക്ക് പാലിക്കണോട്ടോ ജോൺസേട്ടാ. ഒരുപാട് നമ്മൾ അനുഗ്രഹിച്ച ഈശോയാണ്. ആ ഈശോയ്ക്ക് വേണ്ടി എന്തായാലും നമ്മൾ പോരിക്കോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തതിന് പിന്നെ ഓരോ തടസ്സങ്ങളും മാറി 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 അപ്പച്ചൻ പതിയെ ഓക്കെ, അമ്മച്ചി പതിയെ ഓക്കെ, ഇവിടുത്തെ അമ്മച്ചിയും ഓക്കെ, എല്ലാം പതിയെ പതിയെ മാറി മാറി ഞങ്ങൾ പോണ സമയത്ത് ഞങ്ങൾ പോയി. ഞങ്ങൾ ഒരാൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വന്നവരെ ഈ ഈ ആർക്കും ഒരു പ്രശ്നങ്ങളില്ല. ആരോഗ്യപരമായിട്ടാണെങ്കിലും ഒരു തരത്തിലൊരു തടസ്സമില്ല. ഈശോയ്ക്ക് വേണ്ടി പോകാനായിട്ട് നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും തടസ്സം വരും. പക്ഷെ നമ്മൾ എന്തൊക്കെ തടസ്സം വന്നാലും നമ്മളത് പോകും. ഞാൻ വാക്ക് കൊടുത്തത് എൻ്റെ ദൈവത്തിനാണ്, എനിക്കത് പോകണം എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഉറച്ച ആ തീരുമാനത്തോടെ നിൽക്കണമെങ്കിൽ കർത്താവ് തീർച്ചയായിട്ടും കൊണ്ടുപോകും.
നിന്ന് കഴിഞ്ഞാൽ
പിന്നെ ശരിക്കും നമ്മൾ അനുഭവിക്കും കർത്താവ് നമ്മളെ കൈവെള്ളയിൽ കൊണ്ടുകൊണ്ട് നടക്കണതാണ്. ആ കർത്താവിൻ്റെ സ്നേഹം എന്താണെന്ന് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അനുഭവിച്ചറിയും.
തീർച്ചയായിട്ടും ശരിക്കും നമ്മുടെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു അനുഭവങ്ങളാണ് രണ്ടുപേരും, ജോൺ ചേട്ടനും അതുപോലെ തന്നെ റീന ചേച്ചിയും നമ്മളോട് ഷെയർ ചെയ്തത്. ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ തീരുമാനത്തിന് വേണ്ടി എന്ത് വില കൊടുക്കാനും തയ്യാറാണെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ഉത്കണ്ഠപ്പെടുത്തുന്ന നമ്മളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോവുകയും ഏറ്റവും അനുകൂലമായ സാഹചര്യം ഈശോ ഒരുക്കി തരികയും ചെയ്യുമെന്നുള്ള ഒരു അനുഭവമാണ് ഇവരുടെ രണ്ടുപേരുടെയും അല്ലെങ്കിൽ നാലുപേരുടെയും അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇത് തീർച്ചയായിട്ടും കൂടുതൽ കുടുംബങ്ങളെ പ്രചോദിപ്പിക്കും, ശക്തിപ്പെടുത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും മറ്റൊരു കുടുംബത്തിൻ്റെ മിഷൻ തീക്ഷ്ണതയുള്ള അനുഭവങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം.
വിളവധികം വേലക്കാരോ വിരളം. വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ വിളവധികം വേലക്കാരോ വിരളം. വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ വേലക്കാരായി അയക്കേണമേ, അഭിഷേകത്താൽ ശക്തരാക്കണേ.